പരിപാവനമായ സഫർ മാസം ഇതാ വിട പറയാൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കടന്നു വരുന്ന റബീഉൽ അവ്വൽ, എങ്ങനെ നമുക്ക് ആ റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കാം? പല ആളുകൾക്കും മൗലിദ് ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. മൗലിദ് ഓതുന്നത് കൂട്ടമായിട്ട് ഓതണോ, ഒറ്റക്കോതിയാൽ പ്രശ്നമുണ്ടോ, മൊബൈലിൽ നോക്കി ഓതാമോ, കിതാബിൽ തന്നെ നോക്കി ഓതണോ, മനപ്പാഠമായിട്ട് മൗലിദ് ഓതാമോ, മൗലിദ് ഓതുന്ന സമയത്ത് വുളൂഅ് വേണോ, മെൻസസായ സ്ത്രീകൾക്ക് മൗലിദ് ഓതാമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. അതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. സ്വലാത്തുകളുടെ ആരവം തന്നെ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ചൊല്ലണമെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മൗലിദുകളും ഒരുപാട് ബൈത്തുകളും നമ്മൾ പാടാറുണ്ട്, പറയാറുണ്ട്. അതിൽ യാ അക്രമ എന്ന് തുടങ്ങുന്ന ലോക പ്രശസ്തമായ പ്രവാചക പ്രകീർത്തന കാവ്യം, അതിൻ്റെ കുറച്ചു ഭാഗം നമുക്ക് കേൾക്കാം. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു തആല നമ്മുടെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഇതാ കടന്നു വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അൽഹംദുലില്ലാ, ആ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുവാനും അതിലൊരുപാട് നന്മകൾ ചെയ്യുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ ഉദവി നൽകുമാറാവട്ടെ. വിട പറഞ്ഞു പോകുന്ന ഈ സഫർ മാസം അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമുക്കെല്ലാവർക്കും അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ റബ്ബ് തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് എങ്ങനെ സ്വീകരിക്കാം, എങ്ങനെ വരവേൽക്കാം എന്നതാണ്. എന്നാൽ റബീഉൽ അവ്വൽ മാസത്തിന് മുന്നേ ആയി നമ്മളൊരു മുന്നൊരുക്കം നടത്തൽ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ സമ്പത്തും എല്ലാം ആ റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കുവാൻ ഒരു മുന്നൊരുക്കം നടത്തൽ വളരെ അത്യാവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഹിജ്റ കലണ്ടറിലെ മൂന്നാമത്തെ മാസമാണ് റബീഉൽ അവ്വൽ മാസം. മുഹറം, സഫർ, റബീഉൽ അവ്വൽ, മൂന്നാമത്തെ മാസമാണ് റബീഉൽ അവ്വൽ. വസന്തകാലം എന്നാണ് റബീഉൽ അവ്വൽ മാസത്തെ പറ്റി പറയുന്നത്. റബീഉൽ അവ്വൽ ആദ്യ വസന്തം എന്നാണ് അതിൻ്റെ അർത്ഥം.
ജഗദ്ഗുരുവിന് ജന്മം നൽകാൻ ജഗന്നിയന്താവായ നാഥൻ തിരഞ്ഞെടുത്ത മാസമാണ്. നമുക്കറിയാം, നല്ല ചൂടുള്ള കാലം അത് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല, നല്ല ചൂട്. എന്നാൽ നല്ല തണുപ്പുള്ള കാലം അതും ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. എന്നാൽ ചൂടും മിതമായി തണുപ്പും മിതമായി അത് ആ ഒരു കാലഘട്ടമാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് മനുഷ്യർക്കും മനുഷ്യേതര എല്ലാ ജീവികൾക്കും ഇഷ്ടം. അങ്ങനെ ഒരു കാലഘട്ടമാണ്, ചൂടുമുണ്ട് തണുപ്പുമുണ്ട് ആ ഒരു കാലഘട്ടം. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് നൽകിയിട്ടുള്ള ഒരു ചൂടുമുള്ള തണുപ്പുമുള്ള നല്ല ഒരു കാലാവസ്ഥയാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നൽകുന്നത്. ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ എന്ത് മുന്നൊരുക്കമാണ് നടത്തേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഒരൊറ്റ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്ത്? അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് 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 സ്വലാത്ത് ചൊല്ലുക. അതാണ് ഏറ്റവും വലിയ മുന്നൊരുക്കം. അതായത് റബീഉൽ അവ്വൽ മാസം കടന്നു വരുന്നതിന് മുമ്പേ സ്വലാത്തുകളുടെ ഒരു കൂമ്പാരം നമ്മുടെ അടുക്കൽ ഉണ്ടാവണം. മറ്റുള്ളവർ അറിയണം, അവരും കൂടി അറിയട്ടെ എന്ന നിലയിൽ ഒരു മനുഷ്യൻ ഇത്ര ഖത്തം തീർത്തിട്ടുണ്ട്, ഞാൻ 5 ഖത്തം ഓതി, 10 ഖത്തം ഓതി, അല്ലെങ്കിൽ ഞാൻ 12 സുന്നത്ത് നോമ്പ് പിടിച്ചു, അല്ലെങ്കിൽ ഞാൻ 5 ഉംറ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ 10 ഹജ്ജ് ചെയ്തു എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരത്തോടുകൂടി, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയണം, അവരും കൂടി അറിയട്ടെ എന്ന നിലയിൽ ഒരു മനുഷ്യൻ അവൻ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്രയാൾക്ക് ഇന്നയാൾക്ക് ഞാൻ ഇത്ര പൈസ സ്വതക്ക കൊടുത്തിട്ടുണ്ട് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം ഒരുപക്ഷെ നമുക്ക് ആഖിറത്തിൽ ചെല്ലുമ്പോൾ കിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്താൽ അത് രഹസ്യമാക്കി വെക്കണമെന്ന്. എന്നാൽ സ്വലാത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. നിങ്ങൾ അത് മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരത്തിന് വേണ്ടി പറഞ്ഞാലും റബീഉൽ അവ്വൽ മാസമായപ്പോൾ ഞാൻ 1 ലക്ഷം സ്വലാത്ത് ചൊല്ലി, അല്ലെങ്കിൽ 1 കോടി സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട് മദീനയിലേക്ക് എന്ന് അത് അഹങ്കാരത്തോടു കൂടിയോ അല്ലെങ്കിൽ മറ്റുള്ളവർ അതൊന്ന് അറിയട്ടെ എന്ന നിലയിലോ ഒക്കെ പറഞ്ഞാലും അതിനൊക്കെ പ്രതിഫലമുണ്ട്. എങ്ങനെ പറഞ്ഞാലും സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. അതുകൊണ്ട് ഈ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എന്ത് ചെയ്യണം? ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുക. ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുക. നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ സങ്കടങ്ങൾ മാറാൻ, നമ്മുടെ രോഗങ്ങൾ മാറാൻ, അല്ലേ? മാറാ രോഗങ്ങൾ ഒരുപാട് പടർന്നു പിടിക്കുന്ന കാലം.
ഇന്ന് ഭൂരിഭാഗം ഉമ്മമാരും പ്രയാസപ്പെടുന്നു. അവരുടെ ഗർഭപാത്രത്തിൽ, അവരുടെ വയറിൻ്റെ ഉള്ളിൽ കുരുക്കൾ വരുന്നു. ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണം, ഗർഭപാത്രത്തിൽ മുഴയാണ്, അതൊക്കെ മാറാൻ ദുആ ചെയ്യണം. ഒരുപാട് ഉമ്മമാർ പ്രയാസപ്പെടുന്നുണ്ട്. കാലുവേദന, കയ്യുവേദന, നടുവേദന, തലവേദന, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ, രഹസ്യമായതും പരസ്യമായതുമായ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. എന്നാൽ നിങ്ങളുടെ ആ രോഗങ്ങൾ മാറാൻ ആ ഒരു നീയത്തിൽ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ, ഈ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പുള്ള ഈ ഒരു ടൈമിൽ എന്ത് ചെയ്യുക? അറിയാവുന്ന സ്വലാത്തുകൾ നമ്മൾ ഒരുപാട് വട്ടം പറയുക. അങ്ങനെയാണ് മുന്നൊരുങ്ങേണ്ടത്, അങ്ങനെയാണ് നമ്മൾ മുന്നൊരുക്കം നടത്തേണ്ടത്. എന്തിന്? ഈ റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കാനുള്ള മുന്നൊരുക്കം എന്തിലൂടെ? സ്വലാത്തിലൂടെ നമ്മൾ നടത്തുക. എല്ലാ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിനെ കാത്തിരുന്നു എന്നാണ്. എല്ലാ പ്രവാചകന്മാരും. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനാകുന്ന ശീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആദം നബി അലൈഹി സ്വലാം മരിക്കാൻ പോകുന്ന സമയത്ത് മഹാനായ ശീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നീ എപ്പോഴെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഹബീബാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നീ ഓർക്കണം. അള്ളാഹിനെ ഓർക്കുന്ന സമയത്തെല്ലാം മുത്തുനബിയെ നീ ഓർക്കണമെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനാകുന്ന പ്രവാചകനാകുന്ന ശീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുകയാണ്. ഫലമ്മാ ദക്കർത്തല്ലാഹ ഫദ്കുർ ഇലാ ജംബിഹി ഇസ്മ മുഹമ്മദിൻ ഫഅക്സിർ ദിക്റഹു എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. അതുപോലെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അങ്ങനെ എല്ലാ പ്രവാചകന്മാരും എന്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ, ആ റസൂലിനെ കാണാനും നബി തങ്ങളുടെ വരവിനെ കാത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തഫ്സീറിൻ്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് സ്വലാത്തുകൾ, സ്വലാത്തുകളുടെ ഒരു കൂമ്പാരം തന്നെ ഈ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുവാനും അതിനെ വരവേൽക്കുവാനും അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നല്ല രൂപത്തിൽ നടത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി മൗലിദ് ഓതുകയാണ്. മൗലിദ് പാരായണം നമ്മുടെ വീട്ടിൽ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 12-നെങ്കിലും നമ്മുടെ വീട്ടിൽ മൗലിദ് ചൊല്ലാൻ പറ്റിയാൽ അത് ഏറ്റവും ഖൈറാണ്. പല ആളുകൾക്കും മൗലിദ് ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്, കമൻറ്റിൽ ഇപ്പോൾ ഒരുപാട് സംശയങ്ങളുടെ കൂമ്പാരമുണ്ടാകും. അപ്പോൾ ഒരു സഹോദരി ചോദിക്കുന്നത്, ഉസ്താദ്, ഈ മൗലിദ് ഓതുന്ന സമയത്ത് മെൻസസ് ഉള്ള സമയമാണെങ്കിൽ ഓതാൻ പറ്റുമോ? അതുപോലെ വുളു ഇല്ലാതെ ഓതാൻ പറ്റുമോ? വുളു ഇല്ലാതെ ഓതാം, മെൻസസ് ഉള്ള സമയമാണെങ്കിലും ഓതാം. പിന്നെ നമ്മൾ മൗലിദിൽ ഖുർആനായത്തുകൾ ഉണ്ടാകും, അതുപോലെ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ആയത്തുകളൊക്കെ ഉണ്ടാകും. ആ ആയത്തുകളൊക്കെ വരുന്ന സമയത്ത് അത് കേട്ടിരിക്കലാണ് നല്ലത്, അത് കേട്ടിരിക്കലാണ് ഏറ്റവും ഖൈർ. ഇനി അഥവാ ഓതേണ്ടി വന്നാൽ എന്ത് ചെയ്യുക? ഇത് ദിക്റാണ് എന്ന നിലയിലുള്ള ആ ഒരു നിയ്യത്തിൽ ഓതാവുന്നതാണ്. പിന്നെ ഉദു ഇല്ലാത്തവർക്കും ഇത് ഓതാവുന്നതാണ്. അതുപോലെ മറ്റൊരു സംശയമാണ്, മൗലിദ് ഒറ്റ ഇരിപ്പിൽ തന്നെ അത് ഫുള്ളായിട്ട് ഓതി തീർക്കണോ എന്നുള്ള ഒരു സംശയം. അങ്ങനെ ഒന്നുമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ. ഇപ്പോൾ മങ്കൂസ് മൗലിദിൽ തന്നെ 5 ഹിക്കായത്തുണ്ട്, അതായത് 5 ഖണ്ഡികയുണ്ട്, 5 ഗദ്യമുണ്ട്, അതുപോലെ തന്നെ 5 പദ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഹിക്കായത്ത് ഓതാൻ പറ്റി മതി, അതിൻ്റെ ബൈത്ത് മോദി. ഇനി 2 ഹിക്കായത്ത് ഓതാൻ പറ്റി മതി, അത് മതി. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഹിക്കായത്ത്, അടുത്ത ദിവസം അടുത്ത ഹിക്കായത്ത്, അങ്ങനെയാണ് സാധാരണ വീടുകളിലൊക്കെ ചില ഉമ്മമാരങ്ങനെ ഓതി വെക്കാറുണ്ട്. എന്നിട്ട് 5 ദിവസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത സെക്ഷൻ അവർ തുടങ്ങുന്നു. അങ്ങനെ നമ്മളെ കഴിയുന്ന വിധത്തിൽ നമുക്ക് ഒരു ഹിക്കായത്തോ 2 ഹിക്കായത്തോ ഒക്കെ ഓതിയാലും മതി. ഒറ്റ ഇരിപ്പിന് തന്നെ തീർക്കണമെന്നില്ല. ഇനി അങ്ങനെ തീർക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ തീർക്കാൻ കുഴപ്പമൊന്നുമില്ല. പല ആളുകളും ചോദിക്കുന്നു, ഇത് രാത്രിയാണോ പകലാണോ എപ്പോഴാണ് ഇത് ഓതേണ്ടത്? എപ്പോൾ ഓതിയാലും കുഴപ്പമില്ല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ആ സൂറത്തുകളൊക്കെ ഓതിയിട്ട് ഇത് ഓതിയാൽ ഏറ്റവും ഖൈറാണ്. അതുപോലെ സുബഹിക്ക് ശേഷം ഓതിയാലും ഏറ്റവും നല്ല ഒരു സമയമാണ്. അതുപോലെ അസറിന് ശേഷം ഓതാൻ ഏറ്റവും പറ്റിയ സമയമാണ്. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദെ മൗലിദ് മൊബൈലിൽ നോക്കി ഓതാമോ, കിതാബിൽ തന്നെ നോക്കി ഓതണോ, കാണാതെ അറിയാമെങ്കിൽ അങ്ങനെ ഓതിയാൽ മതിയോ? 3 സംശയമാണ്. മൊബൈലിൽ നോക്കി ഓതുന്നത് കൊണ്ട് കുഴപ്പമില്ല. കിതാബിൽ തന്നെ നോക്കി ഓതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാണാതെ അറിയാവുന്നവർക്ക് അങ്ങനെയും ഓതിയാലും ഏറ്റവും ഖൈറാണ്. ഏറ്റവും നല്ലത് ആ മൗലിദിൻ്റെ കിതാബ് നോക്കി ഓതൽ, അതാണ് അതിൻ്റെ ഒരു അദബ്, അതിൻ്റെ ഒരു മര്യാദ. അതാണ് ആ കിതാബ് നോക്കി ഓതാണ്. ഇനി കിതാബില്ല എങ്കിൽ മൊബൈലിൽ നോക്കാം, മൊബൈലിൽ നോക്കി ഓതാം. ഇനി അതൊന്നുമില്ല, കാണാതെ അറിയാമെങ്കിൽ അങ്ങനെ ഓതിയാലും കുഴപ്പമില്ല. അതുപോലെ മറ്റൊരു സംശയം, ഈ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയാൽ ഒരുപാട് മൗലിദിൻ്റെ മജ്ലിസുകൾ കാണാം. അതുപോലെ മൗലിദ് ഓതുന്ന വീഡിയോകളുണ്ട്, ഓഡിയോകളുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് അതിൻ്റെ കൂടെ ഓതാമോ? കുഴപ്പമില്ല. അത് കേട്ടുകൊണ്ട്, അത് കേട്ടാൽ തന്നെ പ്രതിഫലമാണ്. അത് കേട്ടിട്ട് അതിൻ്റെ കൂടെ ഓതിയാലും കുഴപ്പമില്ല. മൗലിദ് ഒറ്റക്ക് ഓതണോ അതോ ഗ്രൂപ്പായി എല്ലാവരും ചേർന്നിരുന്നാണോ ഓതേണ്ടത്? ഒറ്റക്ക് ഓതിയാലും കുഴപ്പമില്ല, എല്ലാവരും ചേർന്ന് ഓതിയാലും കുഴപ്പമില്ല. ഒരു സംഘമായിട്ട് ഓതലാണ് ഏറ്റവും ഖൈർ. മൗലിദ് ഓതിക്കഴിഞ്ഞ് അവസാനം ദുആ ചെയ്ത് കഴിഞ്ഞ് ചീരണി അല്ലെങ്കിൽ ഒജീരം കൊടുക്കുന്നൊരു പതിവ് മിക്ക സ്ഥലത്തുമുണ്ട്. ഇനി അങ്ങനെ ആ ചീരണി കൊടുക്കൽ നിർബന്ധമാണോ, അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിട്ട് ആ ചീരണി കഴിക്കാതിരുന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനത്തെ സംശയങ്ങൾ. അത് കഴിക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ല. ചില ആളുകൾക്ക് ചിലപ്പോൾ ഷുഗറായിരിക്കും, അലുവയായിരിക്കും കൊണ്ടുവരുന്നത്, കഴിക്കണ്ട, കുഴപ്പമില്ല. അതുപോലെ തന്നെ ചീരണി അവിടെ കൊടുക്കണം, ആ ഒജീനം അവിടെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതൊരു സന്തോഷത്തിന് വേണ്ടി, അതൊരു റാഹത്തിന് വേണ്ടി അല്ലേ? മധുരം കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്. നല്ലൊരു സന്തോഷം വരുമ്പോൾ മധുരം കൊടുക്കൽ പ്രത്യേകം ഒരു റാഹത്താണ്, സന്തോഷം. പണ്ട് മുതലേയൊക്കെ ഉള്ളൊരു ചര്യയാണല്ലോ. അപ്പം അതുകൊണ്ട് ആ മൗലിദിൻ്റെ ആ ഒരു സന്തോഷം, മൗലിദ് കഴിച്ചു കഴിഞ്ഞുള്ളൊരു സന്തോഷം, റാഹത്തുണ്ടാകും. അതുകൊണ്ടൊരു ഈത്തപ്പഴമോ അല്ലെങ്കിൽ അലുവയോ എന്ത് കൊടുത്താലും കുഴപ്പമില്ല. അതൊരു സന്തോഷമാണ്, ഒരു നല്ലൊരു ചര്യയാണ്. പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യം, ഉസ്താദേ ഈ റബീഉൽ അവ്വൽ മാസത്തിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്? അപ്പോൾ പിന്നെ എങ്ങനെയാ നമ്മൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഇങ്ങനെ സന്തോഷിക്കുന്നത്? എങ്ങനെയാണ് നബി തങ്ങളുടെ വഫാത്ത് നടന്നത് ഈ റബീഉൽ അവ്വൽ മാസത്തിലല്ലേ എന്ന ഒരു സംശയം ചില ആളുകൾക്കുണ്ടാകും. അവരോട് പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യക്ക് 4 മാസവും 10 ദിവസവുമാകുന്ന ഒരു ഇദ്ദയുണ്ട്. ആ ഒരു ഇദ്ദ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ആര് മരണപ്പെട്ടാലും 3 ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖം ആചരിക്കാൻ, അതായത് ദുഃഖിച്ചിങ്ങനെ പ്രയാസപ്പെട്ട്, സാധാരണ മക്കൾ മരിച്ചാൽ ഉമ്മമാർക്കൊക്കെ ദുഃഖമുണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ എപ്പോഴും ഇങ്ങനെ ദുഃഖം പ്രയാസം അതിങ്ങനെ ഓർത്ത് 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 3 ദിവസത്തേക്കാൾ കൂടുതൽ ഇരിക്കാൻ പാടില്ലെന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി, നമുക്കതൊരു വലിയ വിഷമമുണ്ട്. നബിതങ്ങളുടെ വഫാത്ത്, നബിതങ്ങൾ ഇപ്പോഴും ജീവിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നബിതങ്ങളെ കാണാനും അവിടത്തോട് മുസാഫഹ ചെയ്യാനും അവിടത്തോടു കൂടി ഇരിക്കാനൊക്കെ നമുക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ ആണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് കടന്നു വന്നത് കൊണ്ടല്ലേ നമുക്ക് ഹിദായത്ത് കിട്ടിയത്, നമ്മളൊക്കെ മുസ്ലിമായത്, നമുക്ക് ഈ ഗണത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുവാനും ഇങ്ങനെ സ്വലാത്തുകൾ പറയുവാനും ദിക്റുകൾ പറയുവാനും ഒക്കെ കാരണക്കാരനാരാ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹയാതി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും, എൻ്റെ ജീവിതവും നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ നല്ല രൂപത്തിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ഈ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് നല്ല രൂപത്തിൽ മുന്നൊരുക്കം നടത്തി സ്വീകരിക്കേണ്ടതുണ്ട്. നബിതങ്ങൾ പറഞ്ഞു, എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാൻ. നബിതങ്ങൾ ജീവിച്ചിരുന്നത് കൊണ്ടാണ് ഈ കാണുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടിയിട്ടുള്ളത്. വമമാതി ഖൈറുൽ ലക്കും, ഞാൻ വഫാത്തായി, ഞാൻ വഫാത്തായാലും നബിതങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, എൻ്റെ ഉമ്മത്ത് അവർ ചെയ്യുന്ന നല്ലതും ചീത്തതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു എനിക്ക് കാണിക്കപ്പെടും. ഇപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങൾ, നിങ്ങളീ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മളിത് കാണുന്ന, നമ്മളീ പറയുന്ന സമയത്ത് ഇത് ആര് കാണുന്നുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മുനവ്വറയിൽ റൗളാ ശരീഫിലിരുന്ന് കാണുന്നുണ്ട്. അർഷദ് ബദ്രി ഇങ്ങനെ പറയുന്നു, സൈനബായും അല്ലെങ്കിൽ ഉമ്മു കുൽസുവും സുബൈദായും ആയിഷമാരും അബ്ദുള്ളമാരും സുബൈറുമാരും അതുപോലെ റാഷിദുമാരും എല്ലാവരും ഇത് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ആര് കാണുന്നുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹിൻ്റെ റസൂല് കാണുന്നുണ്ട്. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വമമാതി ഖൈറുൽ ലക്കും, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാൻ. എങ്ങനെ? നമ്മൾ നന്മയായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗളാ ശരീഫിലിരുന്ന് ദുആ ചെയ്യും, അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഇന്നാലിന്ന മനുഷ്യർ അവർ ഒരുപാട് നന്മയായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരുടെ ആ നന്മയായ കാര്യങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. നമ്മൾ എന്തെങ്കിലും ഒരു പാപം ചെയ്താൽ മുത്തുനബി തങ്ങൾ അപ്പോൾ തന്നെ ദുആ ചെയ്യും, അള്ളാഹുവേ, ഇന്നാലിന്ന മനുഷ്യൻ്റെ ജീവിതത്തിലൊരു ആ ഒരു അബദ്ധം സംഭവിച്ചു പോയി, പാപം സംഭവിച്ചു പോയി, നീ അവർക്ക് വിട്ടുപുറത്തു മാപ്പ് നൽകണേ എന്ന് നമ്മൾ നമ്മുടെ പാപത്തെപ്പറ്റി അള്ളാഹുവിനോട് പറയുന്നതിന് മുമ്പ് നമ്മുടെ പാപത്തെപ്പറ്റി അള്ളാഹുവിനോട് പറഞ്ഞ് നമുക്ക് തൗബ വാങ്ങിച്ചു തരുന്ന ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞ് നമുക്ക് ഈ മാസത്തെ വലിയ രൂപത്തിൽ മുന്നൊരുക്കം നടത്തി സ്വീകരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ യഥാവിധി സ്വീകരിക്കുവാനും അതിനെ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് വലിയ രൂപത്തിൽ കബൂലിയത്തിൻ്റെ ഒരു മാസമായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മൾ ഇന്നലെ പരിശുദ്ധമായ യാ അക്രമ ബൈത്തിൻ്റെ കുറച്ച് ഏതാനും വരികളാണ് നമ്മൾ പാടി നിർത്തിയത്. ഇന്ന് അതിൻ്റെ കുറച്ച് ഭാഗം കൂടി നമുക്ക് പാടിയിട്ട് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ മദ്ഹ്, അതുപോലെ നമ്മൾ ഈ പറയുന്ന സ്വലാത്തുകൾ എല്ലാം മദീനയിലെ രാജകുമാരൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയും ആ നബി തങ്ങളുടെ ആ ഒരു സ്പർശനം, നബി തങ്ങളുടെ ആ ഒരു തിരുനോട്ടം നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മുടെ ശരീരത്തിലേക്കും അള്ളാഹു തആല എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യാ അക്രമ എന്ന് പറയുന്ന ലോക പ്രശസ്തമായ പ്രവാചക പ്രകീർത്തന കാവ്യത്തിലെ കുറച്ച് വരികളാണ് നമ്മൾ പാടുവാൻ പോകുന്നത്. എല്ലാവരും ഏറ്റുചൊല്ലുക. മൗലായ സ്വല്ലി വസലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം ലഅല്ല റഹ്മത റബ്ബി ഹീന യഖ്സിമുഹാ തഅതി അലാ ഹസബിൽ ഇസ്യാനി ഫിൽ ഖിസാമി. മൗലായ സ്വല്ലി വസലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. യാ റബ്ബി വാജ്അൽ റജാഇ ഗൈറ മുൻഅഖീസ് ലദൈക വാജ്അൽ ഹിസാബി ഗൈറ മുൻഖരീമി. മൗലായ സ്വല്ലി വസലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വൽതുഫ് ബിഅബ്ദിക في الدارين إن له صبرا متى تدعوه الأهوال ينهزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لصحبي صلاة منك دائمة على النبي بمنهل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ഈ സ്വലാത്തുകൾ, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, മൗലിദുകൾ എല്ലാം അള്ളാഹു തആല നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ എന്തെല്ലാമുണ്ടോ എല്ലാം അള്ളാഹു തആല മാറ്റി നൽകുകയും സുഖവും സന്തോഷവും സമാധാനവും നമ്മുടെ ഇരു ലോകത്തും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.